വലിയപൊയിൽ യങ് ഇന്ത്യൻസ് ലൈബ്രറിയുടെ അനിൽ നീലാംബരിയുടെ ചെറുകഥാ സമാഹാരത്തിന്റെ പുസ്തക പ്രകാശനം നടത്തി. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് പുസ്തക പ്രകാശന ചടങ്ങ് നടത്തിയത്. വലിയപൊയിൽ യങ് ഇന്ത്യൻസ് ലൈബ്രറി അനിൽ നീലാംബരിയുടെ ചെറുകഥാ സമാഹാരമായ അനന്തരാമന്റെ പകലുറക്കങ്ങൾ പുസ്തക പ്രകാശനം നടന്നു. ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. സിനിമാ താരം കണ്ണങ്കൈ കുഞ്ഞിരാമൻ പുസ്തകം ഏറ്റുവാങ്ങി.
പരിഹരിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് എക്കോ. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള മറ്റ് പ്രാസംഗികരൊക്കെ കുറ്റം പറയാൻ പറ്റിയ സമയമാണ്, ഒരു അവസരമാണിത്. അവർ മറ്റുള്ളവർ ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ മാഷിന്റെ പുസ്തകത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം വെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഒരു ലോകം.
കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് അധ്യക്ഷത വഹിച്ചു. അധ്യാപികയായ പ്രിയ എം കെ പുസ്തക പരിചയം നടത്തി. ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂർ, വിനോദ് എരവിൽ, രാമകൃഷ്ണൻ മോനാച്ച, പി വി ജയരാജൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. അനിൽ നീലാംബരി മറുമൊഴി ഭാഷണം നടത്തി. പ്രിയേഷ് എൻ വി സ്വാഗതവും മധു പ്രതിയത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.